എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ള താരകുടുംബമാണ് നടൻ മോഹൻലാലിന്റേത്. ഇപ്പോൾ വീണ്ടും മോഹൻലാലിന്റെ കുടുംബം വാർത്തകളിൽ തലക്കെട്ടാവുകയാണ്. കുടുംബം മൊത്തത്തിലല്ല, മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലാണ് ഇപ്പോൾ ചൂടേറിയ വാർത്തയിലെ വിഷയം. സംഭവം മറ്റൊന്നുമല്ല, പ്രണവിന് പ്രണയമുണ്ടോ എന്നൊരു സംശയം. അതിന് കാരണവുമുണ്ട്. അതിനുള്ള തെളിവ് നിരത്തുകയാണ് ആരാധകർ. അതേസമയം നിലവിൽ കേരളത്തിലല്ല മോഹൻലാലും കുടുംബവും താമസിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് തന്നെ കേരളം വിട്ട് മോഹൻലാൽ തമിഴ്നാട്ടിലേക്ക് ചേക്കേറിയിരുന്നു. ചെന്നൈയിൽ സെറ്റിൽഡ് ആയതിനാൽ വളരെ വിരളമായി മാത്രമാണ് മോഹൻലാൽ കുടുംബസമേതം മീഡിയയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാറുള്ളത്. പൊതുചടങ്ങുകളിലും മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര മാത്രമാണ് മോഹൻലാലിനൊപ്പം പങ്കെടുക്കാറുള്ളത്. മകനും നടനുമായ പ്രണവ് മോഹൻലാൽ എപ്പോഴും വിദേശ യാത്രകളിലൊക്കെ ആയതിനാൽ ഇന്ത്യയിൽ പോലും വളരെ വിരളമായി മാത്രമേ പ്രണവിനെ കാണാറുള്ളൂ. മോഹൻലാലിന്റെ മകൾ വിസ്മയ മോഹൻലാലും വിദേശത്ത് പഠനവും മറ്റുമായി തിരക്കിലുമാണ്. ഏറെക്കാലത്തിന് ശേഷം ഈ കഴിഞ്ഞ ദിവസം മോഹൻലാലിനൊപ്പം ഭാര്യ സുചിത്ര മോഹൻലാലും മക്കളായ പ്രണവും വിസ്മയയും തിയേറ്ററിലെത്തിയതിന്റെ വീഡിയോ വൈറലായി മാറിയിരുന്നു. മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസിന്റെ ചെന്നൈയിൽ നടന്ന പ്രിവ്യൂ ഷോ കാണുവാനെത്തിയതായിരുന്നു താരകുടുംബം. ബറോസിന്റെ പ്രിവ്യൂ ഷോ കാണാനെത്തിയ താരങ്ങളെക്കാളും മാധ്യമ ശ്രദ്ധ നേടിയത് മോഹൻലാലിന്റെ കുടുംബം തന്നെയാണ്. ഇക്കൂട്ടത്തിലൊരു വീഡിയോ വലിയ രീതിയിൽ തന്നെ വൈറലാവുകയും സോഷ്യൽ മീഡിയയിൽ പുതിയ ചർച്ചകൾക്ക് കാരണമായി തീരുകയും ചെയ്തിട്ടുണ്ട്. പ്രണവ് മോഹൻലാലിന്റെ വീഡിയോ ആണിത്. തിയേറ്ററിലേക്ക് പ്രണവ് മോഹൻലാൽ വരുമ്പോഴും സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുമ്പോഴുമെല്ലാം പ്രണവ് മോഹൻലാലിനൊപ്പം ഒരു പെൺകുട്ടിയെ കൂടി കാണാൻ കഴിയും. ആലങ്കാരികമായി പറയുകയാണെങ്കിൽ ഒരു അജ്ഞാത സുന്ദരിയെ തന്നെ പ്രണവിനൊപ്പം കാണാം. അതും മലയാളിയല്ല പെൺകുട്ടി, ഇന്ത്യക്കാരിയുമല്ല, വിദേശിയായ ഒരു വനിതയാണ് പ്രണവിനൊപ്പം തിയേറ്ററിൽ ബറോസ് കാണുവാൻ എത്തിയത്. എന്നാൽ പക്ഷേ പ്രണവ് മോഹൻലാലിന്റെ കൂടെ എന്ന് മാത്രമല്ല, ആദ്യമായി തന്നെയാണ് താരകുടുംബത്തിനൊപ്പം ഒരു മിസ്റ്ററി ഗേൾ ഒരു പൊതു ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തുന്നത്. തിയേറ്ററിലേക്ക് നടന്നു വരുമ്പോൾ മുന്നിൽ സുചിത്ര മോഹൻലാലും അതിനു പിന്നാലെ പ്രണവ് മോഹൻലാലും വിസ്മയയും ഒപ്പം ഈ ഒരു അജ്ഞാത സുന്ദരിയെയും കാണാൻ കഴിയും. തിരികെ കാറിൽ കയറി പോയപ്പോഴും പ്രണവ് മോഹൻലാലിനും വിസ്മയയ്ക്കുമൊപ്പം ആ പെൺകുട്ടിയെ ഭദ്രമായി കാറിൽ കയറ്റി അയക്കുന്നതും കാണാൻ കഴിയും. ഈ ദൃശ്യം പ്രചരിച്ചതിന് പിന്നാലെ നിരവധി കഥകളാണ് പ്രണവ് മോഹൻലാലിനെ പറ്റി ആരാധകരും പ്രേക്ഷകരും അടക്കം എഴുതുന്നത്. അതേസമയം ഏറ്റവും ഒടുവിലായി അഭിനയിച്ച വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ അഭിനയിച്ചതിനു ശേഷം റിലീസിന് പോലും കാത്തു നിൽക്കാതെ യാത്രകൾക്കായി സ്പെയിനിൽ എവിടെയോ പോയതായിരുന്നു പ്രണവ് മോഹൻലാൽ. മാസങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് പിന്നീട് പ്രണവ് മോഹൻലാൽ ഒരു പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്നത്. ഈ ഒരു പെൺകുട്ടിക്കൊപ്പമുള്ള വീഡിയോ വൈറലായതോടുകൂടി പ്രണവിനൊപ്പമുള്ള അജ്ഞാത സുന്ദരിയെക്കുറിച്ചുള്ള ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. മുൻപും പ്രണവ് മോഹൻലാലിനൊപ്പം ഈ ഒരു പെൺകുട്ടിയെ വീഡിയോകളിലും ഫോട്ടോകളിലും കണ്ടിട്ടുണ്ടെന്നാണ് ഒരു വിഭാഗത്തിന്റെ വാദം. താരപുത്രൻ വിദേശ യാത്രകൾ നടത്തുമ്പോൾ പ്രണവ് മോഹൻലാൽ അറിയാതെ ആരാധകർ പകർത്തി പുറത്തുവിട്ട വീഡിയോകളിലാണ് ഈ ഒരു വിദേശ വനിതയെയും പ്രണവിനൊപ്പം കണ്ടിട്ടുള്ളത്. പ്രണവിന് സൗഹൃദം കൂടുതലുള്ളതും വിദേശികളുമായിട്ടാണ്. പ്രണവിനൊപ്പമുള്ള അജ്ഞാത സുന്ദരിയുടെ ഈ ഒരു വീഡിയോ വൈറലായതോടെ പ്രിയദർശനും ലിസിക്കും ലഭിച്ചതുപോലെ മോഹൻലാലിന്റെയും സുചിത്രയുടെയും മരുമകളും വിദേശിയാണോ എന്നുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ കൂടി വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്.
പ്രണവ് മോഹൻലാലിന്റെ ചിന്താഗതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇടുങ്ങിയ മലയാളി പെൺകുട്ടികൾ അദ്ദേഹത്തിന് ചേരില്ല എന്നും അതിനാൽ തന്നെ വിദേശിയായ ഒരു പെൺകുട്ടി പങ്കാളിയാകുന്നതാകും നല്ലതെന്നും അങ്ങനെ ഒരു തീരുമാനം താരപുത്രൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് 100% ശരിയായിരിക്കുമെന്ന കമന്റുകളുമുണ്ട്. അതേസമയം ഒരിടയ്ക്ക് പ്രണവ് മോഹൻലാലും പ്രിയദർശന്റെയും ലിസിയുടെയും മകളും നടിയുമായ കല്യാണി പ്രിയദർശനും പ്രണയത്തിലാണെന്നും ഇരുവരും വിവാഹിതരാകുമെന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ പക്ഷേ തങ്ങൾ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന് കല്യാണി പ്രിയദർശൻ പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. പ്രണവ് മോഹൻലാലിന്റെ യാത്രകളൊക്കെ വിദേശികൾക്കൊപ്പം തന്നെയാണ്. മക്കൾക്ക് ജീവിതം അവർക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുവാൻ എല്ലാവിധ അനുവാദവും നൽകിയിട്ടുള്ളവരാണ് മോഹൻലാലും സുചിത്രയും. കീർത്തി സുരേഷും കാളിദാസ് ജയറാമും ഭാഗ്യ സുരേഷുമെല്ലാം വിവാഹിതരായതോടെ മോഹൻലാലിന്റെ വീട്ടിലും ഒരു വിവാഹ പന്തൽ ഉയർന്നു കാണുവാൻ കാത്തിരിക്കുകയാണ് താരകുടുംബത്തിന്റെ ആരാധകർ. അതേസമയം ഇതുവരെ നടനും നിർമ്മാതാവും ഗായകനുമായ മോഹൻലാലിനെ മാത്രമേ സിനിമാ പ്രേമികൾ കണ്ടിട്ടുള്ളൂ. ബറോസ് എന്ന ചിത്രത്തിലൂടെ സംവിധായകനായി കൂടി അരങ്ങേറുവാനൊരുങ്ങുകയാണ് മോഹൻലാൽ. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ബറോസിന് പിന്നാലെ തന്നെയായിരുന്നു മോഹൻലാൽ. 40 വർഷത്തെ സിനിമാ ജീവിതത്തിൽ നിന്നും ലഭിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് മോഹൻലാൽ ബറോസ് ഒരുക്കിയിരിക്കുന്നത്. നടൻ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം Barroz Guardian of Treasures December 25-ന്, അതായത് നാളെ തിയേറ്ററുകളിൽ എത്തുകയാണ്. മോഹൻലാൽ തന്നെയാണ് ബറോസ് എന്ന ടൈറ്റിൽ കഥാപാത്രമായി ചിത്രത്തിൽ എത്തുന്നത്. വാസ്കോഡ ഗാമയുടെ നിധി സൂക്ഷിപ്പുകാരനായ 400 കൊല്ലം പഴക്കമുള്ള ഒരു ഭൂതമായിട്ടാണ് മോഹൻലാൽ ചിത്രത്തിൽ എത്തുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യ 3D സിനിമയായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ പുന്നൂസാണ് ഇതിന് തിരക്കഥ എഴുതിയത്. My dear കുട്ടിച്ചാത്തന് ശേഷം പൂർണ്ണമായും 3Dയിൽ ചിത്രീകരിക്കുന്ന മലയാള ചിത്രമെന്ന പ്രത്യേകതയും ബറോസിനുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ മോഹൻലാലിന്റെ സുഹൃത്തായ ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന സിനിമയുടെ സംഭാഷണങ്ങൾ എഴുതുന്നത് കലവൂർ രവികുമാറാണ്. 3Dയിൽ പുറത്തിറങ്ങുന്ന ചിത്രം ഫാന്റസി പശ്ചാത്തലത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. മോഹൻലാലിന്റെ തന്നെ കരിയറിലെ ഏറ്റവും വലിയ റിലീസ് എന്ന നിലയ്ക്കാണ് ബറോസ് ഒരുങ്ങിയിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരും ഫാസ്റ്റ് ഫിലിംസും ചേർന്നാണ് ഇന്ത്യക്ക് പുറത്ത് ബറോസ് വിതരണത്തിനെത്തിക്കുന്നത്. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന സിനിമയ്ക്ക് പുറമെ തന്നെ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന ചിത്രവും മോഹൻലാലിന്റേതായി പ്രദർശനത്തിന് എത്തുന്നുണ്ട്. 2019 പൃഥ്വിരാജിന്റെ ആദ്യ സംവിധാന സംരംഭമായി പുറത്തിറങ്ങിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. മോഹൻലാൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചെത്തിയ വൻ വിജയമായി തീർന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗത്തിൽ എബ്രഹാം ഖുറേഷി എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. 2025 മോഹൻലാലിനെ സംബന്ധിച്ച് നല്ല സിനിമകളുടെ കാലമായിരിക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ബറോസ് എന്ന ചിത്രം തിയേറ്ററുകളിലെത്തുവാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയാവുന്നു. ക്രിസ്മസ് ദിനത്തിൽ തിയേറ്ററിലെത്തുന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ ചെന്നൈയിൽ കഴിഞ്ഞ ദിവസം നടന്നപ്പോൾ വിജയ് സേതുപതി, മണിരത്നം, നടി രോഹിണി തുടങ്ങി സിനിമാ ലോകത്തെ ഒട്ടുമിക്ക പ്രമുഖരും ഷോ കാണാൻ എത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.